SNDP general secretary Vellappally നടേശനും BJP നേതാവ് PC ജോർജിനുമെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗ് മുഖപത്രം ചന്ദ്രിക. വെള്ളാപ്പള്ളിയുടേത് പച്ച വർഗീയതയാണെന്നും കേരളം ആരുടെയും തറവാട്ട് സ്വത്തല്ലെന്നും ചന്ദ്രിക എഡിറ്റോറിയൽ പറയുന്നു. പിണറായി വിജയൻ സർക്കാർ പ്രതിരോധത്തിലാകുമ്പോഴെല്ലാം ശ്രദ്ധ തിരിക്കാനാണ് വെള്ളാപ്പള്ളി ഇത്തരം വർഗീയ പരാമർശങ്ങളുമായി രംഗപ്രവേശം ചെയ്യുന്നതെന്നും ഇതിനെതിരെ സർക്കാർ കണ്ണടക്കുകയാണെന്നും ചന്ദ്രിക ആരോപിക്കുന്നു. വർഗീയത പറയാൻ PC ജോർജും വെള്ളാപ്പള്ളിയും തമ്മിൽ മത്സരമാണെന്ന് പറയുന്ന ചന്ദ്രിക പൂഞ്ഞാറിലെ വാ പോയ കോടാലി എന്നാണ് ജോർജിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എടുക്കാച്ചരക്കുകളുടെ ഗിരിപ്രഭാഷണം എന്ന തലക്കെട്ടോടെയാണ് മുഖപ്രസംഗം. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ മദ്യക്കച്ചവടവും മൈക്രോ ഫിനാൻസ് എന്ന പേരിൽ ബ്ലേഡ് കമ്പനിയും നടത്തുന്ന വെള്ളാപ്പള്ളി കേരള തുകാടിയാകാൻ ഓവർ ടൈം പണിയെടുക്കുന്ന മഹാനുഭാവൻ ആണെന്ന് ചന്ദ്രിക വിമർശിക്കുന്നു. മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ എന്നീ വ്യത്യാസത്തിലല്ല കേരളത്തിൽ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രീയ ബോധ്യത്തിൻ്റെയും ജനാധിപത്യ വ്യവസ്ഥയിൽ വോട്ടെടുപ്പിലൂടെയും ആണ്. കേരളത്തിൽ മുസ്ലിം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് CH Muhammad കോയയെന്ന് താങ്കൾക്കറിയുമോ? മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയാകാൻ പാടില്ല എന്ന് ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളതെന്നും ചന്ദ്രിക വെള്ളാപ്പള്ളിക്ക് നേരെ ചോദ്യം ഉയർത്തുന്നുണ്ട്. കോട്ടയത്ത് നടന്ന SNDP നേതൃസംഗമത്തിലായിരുന്നു വെള്ളാപ്പള്ളിയുടെ വിവാദ പ്രസംഗം. മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുകയാണെന്നും ഈഴവ സമുദായത്തിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ് ഇപ്പോൾ പ്രാധാന്യമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മുസ്ലിം ലീഗ് മുഖ്യമന്ത്രി സ്ഥാനമാണ് ലക്ഷ്യമിടുന്നതെന്നും കാന്തപുരം AP Abubakar Musliyar പറയുന്നത് കേട്ട് ഭരിക്കേണ്ട അവസ്ഥയിലാണ് കേരള സർക്കാരെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. സമീപകാലത്തുണ്ടായ സൂംബ വിവാദവും സ്കൂൾ സമയമാറ്റവും ഇതിൻ്റെ ഭാഗമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു.